തമിഴക വെട്രി കഴകത്തിൻ്റെ ദേശീയ chairman Vijay C A A ബില്ലിനെതിരെ അതിശക്തമായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ മതേതര നിലപാടിന് വിരുദ്ധമായി മതം നോക്കി പൗരത്വം നൽകുന്ന വൈകല്യാത്മകമായിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായിട്ട് ആഞ്ഞടിക്ക് ആഞ്ഞടിച്ചിരിക്കുകയാണ് തമിഴ് സിനിമാ താരം കൂടിയായിട്ടുള്ള വിജയ്. നമസ്കാരം. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല, ഇതാണ് നമ്മളുടെ നാട്ടിലെ സിനിമാ താരങ്ങളുടെ അവസ്ഥ. സിനിമയിൽ വന്ന് വലിയ വലിയ ഡയലോഗ്, രാഷ്ട്രീയക്കാരനാ രാഷ്ട്രീയക്കാരനായിട്ട് സിനിമയിൽ വരുന്നു, പോലീസ് ഇൻസ്പെക്ടറായിട്ട് സിനിമയിൽ വരുന്നു, കിലോമീറ്റർ നീളങ്ങളുള്ള ഡയലോഗ്സ് വിടുന്നു. അതേ സമയത്ത് സത്യവാസ്തവം നിജമായിട്ട് യാഥാർത്ഥ്യത്തിലൊരു പ്രശ്നം മുമ്പിൽ വന്നാൽ പേടിച്ചോടുന്നു. ഇതിനൊരു അപവാദമാണ് വാസ്തവത്തില് തമിഴ് സിനിമാ താരങ്ങൾ. അവർ പ്രതികരിക്കും. പ്രകാശ് രാജ് എന്തൊരു പ്രശ്നം വന്നാലും അവർ പ്രതികരിക്കും. ഇവിടെ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് എടുക്കുക, കുടിക്കുക, മരിക്കുക എന്നുള്ള രീതിയിൽ അത് പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. സാഹചര്യം എന്താ? തെരഞ്ഞെടുപ്പ് വരുന്നു. അതിനോട് അനുബന്ധമായിട്ട് എന്തോ ഒരു ചുറ്റിക്കളി. അതാണ് വാസ്തവത്തിൽ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്, പൗരത്വ ഭേദഗതി നിയമം. ആ നിയമം നടപ്പാക്കുക എന്നുള്ളതല്ല, ആ നിയമത്തിന്റെ പേരിൽ പേരും പറഞ്ഞുകൊണ്ട് രാജ്യത്തെ ശിഥിലമാക്കുക, രാജ്യത്തിലെ ജനങ്ങളുടെ ഭാവങ്ങളെ മുഴുവൻ ശിഥിലമാക്കുക, മതങ്ങളെ ഓരോന്നിനെയും ഓരോ തുരുത്തുകളിൽ കൊണ്ടിടുക, തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത ജനതതികളുടെ വലിയൊരു കൂട്ടമാക്കി മാറ്റുക നമ്മുടെ രാഷ്ട്രത്തെ, മതേതരത്വ ഭാവനയെ തകർക്കുക, നീ മുസ്ലിം അല്ലേടാ എന്ന് ഹിന്ദുവിനെ കൊണ്ട് പറയിപ്പിക്കുക, നീ സിഖല്ലേടാ, നീ പാഴ്സി അല്ലേടാ, നീ മുസ്ലിം അല്ലേടാ, നീ ഹിന്ദു അല്ലേടാ, നീ അവർണനല്ലേടാ, നീ ക്രിസ്ത്യാനി അല്ലേടാ, ഈ രീതിയിൽ മുഖാമുഖം നോക്കി എന്താ സുഖമല്ലേ എന്ന് ചോദിക്കുന്ന ഉപചാരം ഇനി ഇന്ത്യയിൽ കാണില്ല. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞില്ല. പഴയ കാരണന്മാർ പ്രശ്നം നടക്കുന്ന സമയത്ത് ചെവിയുണ്ടെങ്കിലും ആ എന്ന് ചോദിക്കും, ഒന്നും കേൾക്കാത്ത പോലെ, ഞാൻ ഒന്നും കണ്ടുമില്ല, ഞാനൊന്നും കേട്ടുമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന മലയാള സിനിമാ താരങ്ങൾ, മലയാളത്തിലുള്ള സാഹിത്യകാരന്മാർ, സെലിബ്രിറ്റികൾ, പ്രതികരണ തൊഴിലാളികൾ, അവർ പഞ്ചപുച്ഛ അടക്കി നിൽക്കുന്ന സമയത്ത് ഐക്യത്തെ തകർക്കുന്ന സി എ എ പോലുള്ള ഒരു നിയമവും നടപ്പാക്കാൻ അനുവദിക്കില്ല, അനുവദിക്കരുത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വിജയ്, സിനിമാ താരം, തമിഴ് സിനിമാ താരം, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് പുതിയൊരു ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. തമിഴ് നടനാണ്, എല്ലാവർക്കും അറിയാം. തമിഴക വെട്രി കഴകം, അതിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. പൗരത്വ ഭേദഗതി നിയമം സാമൂഹികമായിട്ടുള്ള ഐക്യം തകർക്കും. തമിഴ്നാട്ടിൽ ഈ നിയമം നടപ്പാക്കുന്നില്ല നടപ്പാക്കുന്നില്ലെന്ന് ഭരണകർത്താക്കൾ ഡി എം കെ ആണ് ഭരിക്കുന്നത്, അവർ ഉറപ്പുവരുത്തണം. രാജ്യത്തെ ജനങ്ങളുടെ ഐക്യത്തെ തകർക്കുന്ന സി എ എ പോലുള്ള ഒരു നിയമവും, അതൊക്കെയും കരി നിയമങ്ങൾ മാത്രമാണ്, ആർക്കും ഉപകാരമില്ലാത്ത നിയമം മാത്രമാണ്. നമ്മുടെ ജനതയുടെ ചിന്താപരമായിട്ടുള്ള ഡൈവേഴ്സിറ്റിയെ അതില്ലാതാക്കി മാറ്റുന്നു. അവരുടെ അവകാശങ്ങളെ അതില്ലാതാക്കി മാറ്റുന്നു. നാളെ വോട്ടവകാശം പോലും അവർക്ക് അന്യവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തെക്കേ ഇന്ത്യ വടക്കേ ഇന്ത്യ എന്ന വേർതിരിവ് സൃഷ്ടിക്കുന്നു. മതങ്ങൾ തമ്മിൽ അക അകറ്റപ്പെടുന്നു. മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, പേരിന്റെ പേരിൽ, കഴിക്കുന്ന ആഹാരത്തിന്റെ പേരിൽ, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലൊക്കെ തമ്മിൽ തമ്മിൽ കണ്ടുകൂടായിക, പഴയകാലത്തെ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായിക എന്നുള്ളതിന്റെ പുതിയ വർഷൻ തമ്മിൽ തമ്മിൽ കണ്ടുകൂടായിക, അത് സൃഷ്ടിച്ച് വെക്കുക. മനുഷ്യ മനസ്സിനെ ശിഥിലമാക്കുക, രാജ്യത്തെ ശിഥിലമാക്കുക, കലാപ കലുഷിതമാക്കുക, ചോരപ്പുഴകൾ ഒഴുക്കുക. അങ്ങനെ വരുന്ന അരാജകത്വത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ വോട്ട് കൊള്ളയടിക്കുക, വീണ്ടും വീണ്ടും അധികാരത്തിൽ വരിക. പ്രസ്താവന, അതിൻ്റെ പേരിലുള്ള യുദ്ധങ്ങൾ, പ്രസ്താവന യുദ്ധങ്ങൾ, ഞങ്ങൾ അത് ചെയ്തു, ഇത് ചെയ്തു, പാലം പണിതു, റോഡ് പണിതു. പക്ഷെ അവര് അവർ പണിതുയർത്താത്തൊരു കാര്യമുണ്ട്. സ്നേഹം, സാഹോദര്യം, അദ്വേഷ്ടത, മൈത്രി, കരുണ, സർവഭൂതഹിതരതി, ഇതൊന്നും അവരുടെ ഭാവത്തിൽ വരുന്നില്ല. ഉണ്ട്, അതെല്ലാം തകർക്കുന്ന സംവിധാനം. ആ കാര്യത്തിൽ അവർ മുൻപിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമം പ്രത്യക്ഷത്തിൽ അയ്യോ അതുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് ബി ജെ പിക്കാരും സംഘപരിവാറുകാരും ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ള ഭരണകർത്താക്കളും ചോദിക്കുന്നുണ്ട്. പ്രശ്നമുണ്ട്. ഏതൊരു കാര്യത്തിനാണെങ്കിലും ഒരു കൂട്ടം ആൾക്കാരെ മാറ്റി നിർത്തുമ്പോൾ അവർ രണ്ടാനമ്മ മക്കളായിട്ട് മാറുന്നു, അവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെ നോക്കുമ്പോൾ എന്താ എന്താ എന്ത് രീതിയിലാണ് അവരെ നോക്കുന്നത്? നമ്മുടെ കൂട്ടത്തിൽ പെട്ടതല്ല അവന്മാർ.
നമ്മുടെ കൂട്ടത്തിൽ പെടുത്തേണ്ടതല്ല അവന്മാരെ. ആ ഒരു ഭാവം മനസ്സിലേക്ക് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത് ബി ജെ പി സംഘപരിവാർ ടീമുകൾ. ഈ പൗരത്വ ഭേദഗതി നിയമത്തില് മുസ്ലിങ്ങളെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് ബാക്കി എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യം പകർന്നുകൊണ്ട് അങ്ങനെ നിയമം വരുന്ന സമയത്ത് ഇവിടെയുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി, ബുദ്ധിസ്റ്റ്, സിഖ്, അവരുടെ ഉള്ളിൽ ക്രിസ്ത്യാനികൾ, അവരുടെ ഉള്ളിൽ ഒരു ഭാവം വരും, ഇവരെന്തോ വേറെയാണെന്ന്. ഇന്ത്യയിലുള്ള പതിനേഴ് പതിനെട്ട് ശതമാനം മുസ്ലിങ്ങളെ ഈ വിധത്തിൽ അവഹേളിക്കുക, അപഹസിക്കുക, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളല്ല ഈ ഭരണകർത്താക്കളായിട്ടുള്ള ഞങ്ങൾ ബി ജെ പിക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വവാദത്തിനോട് താല്പര്യം നേരിട്ട് പുലർത്തുന്നവരും ഉള്ളിലത് പുലർത്തിക്കൊണ്ടിരിക്കുന്നതുമായിട്ടൊരു കൂട്ടം ആളുകളുടെ പോളറൈസേഷൻ നടത്തുക. എന്നിട്ടൊരു നാൽപ്പത് അമ്പത് ശതമാനം വോട്ടും വാങ്ങിച്ചുകൊണ്ട് വീണ്ടും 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 അധികാരത്തിലേക്ക് കയറുക. അധികാരത്തിന്റെ ഓരോ പടി മേലോട്ട് കയറുമ്പോഴും രാജ്യത്തിന്റെ അന്തസ്സിന്റെയും ആഭിജാത്യത്തിന്റെയും ഗംഭീരത്വത്തിന്റെയും ഓരോ പടികൾ പാതാള പാതാളത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് സത്യം. അത് നമ്മുടെ പ്രശ്നമല്ലല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാലിൻ്റെ അടിയിലെ മണ്ണ് പോയാലും കുഴപ്പമില്ല, ഭൂമി താഴോട്ട് താഴ്ന്നു പോയാലും കുഴപ്പമില്ല, ഞാനിരിക്കുന്നിടം താഴോട്ട് താഴ്ന്നു പോകരുത്. ഞാനും എൻ്റെ ഭാര്യയും ഒരു തട്ടാനും മാത്രം അവശേഷിക്കണമെന്ന് പറഞ്ഞ പോലെ മോഡിജിയും അമിത്ഷായും യോഗിയും അദാനി അദാനിയും അംബാനിയും ഇങ്ങനെ കുറച്ച് പേര് മാത്രം. എന്നിട്ടൊരു ഇന്ത്യ. അവർക്ക് അവർ അവരുടെ വീടിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് വെള്ളം കോരാനും വിറക് വെട്ടാനും അവരെ കാല് തിരുമ്മി കൊടുക്കാനും അവരെ വിസർജനം വാരിക്കളയാനുമായിട്ട് കുറച്ച് ഹിന്ദുത്വവാദികൾ, കുറച്ച് സംഘിക്കുട്ടന്മാരും കുറുവടി കോവാലന്മാരും, ഇത്ര മതി. എന്തിനാണ് ഇവിടെ നൂറ്റി നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ? ആ ഒരു ഭാവന വെച്ചുകൊണ്ടാണ് വലിയൊരു കൂട്ടം ആൾക്കാരെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ കൺട്രോൾഡ് ജനതയെയാണ്, നിങ്ങൾ നിങ്ങൾ നിയന്ത്രിത മതത്തിന്റെ നിയന്ത്രിത ജനതയെയാണ്. ഞങ്ങളാണ് കൺട്രോൾ ചെയ്യുന്നവർ. നിങ്ങൾ കൺട്രോൾഡ് ആണ്, ഞങ്ങൾ കൺട്രോളേഴ്സാണ്. ആരാണ് കൺട്രോളേഴ്സ്? ഹിന്ദുത്വവാദികൾ, ബി ജെ പിക്കാർ. ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഞങ്ങളത് ചെയ്തോട്ടെ എന്ന് ഞങ്ങളോടൊന്ന് ചോദിക്കണം. ഒരു വിധേയത്വം, അതിനിപ്പോ എന്താ അത്ര വിഷമം എന്നാ ചോദിക്കുന്നത്? ഒരു വിധേയത്വം. ആ ചോദിക്കുന്നതിൻ്റെ വാല് മാത്രമേ കണ്ടിട്ടുള്ളൂ, തല കണ്ടിട്ടില്ല. തല ചെന്ന് കിടക്കുന്ന നൂറ് വർഷങ്ങൾക്ക് മുൻപിൽ അത്രയും നീളമുണ്ട്. വി ഡി സവർക്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ രാജ്യത്തിന്റെ അധീശത്വം, ഈ രാജ്യത്തിന്റെ യജമാനത്വം അത് ഹിന്ദുക്കളുടെ കയ്യിലേക്ക് വരണം. എന്നാലാണ് ഈ രാജ്യം പരിപൂർണ പരി ഹിന്ദുക്കൾക്ക് പരിപൂർണത കൈവരുള്ളൂ. രാജ്യത്തിലെ യജമാനത്വം ഹിന്ദുക്കളുടെ കയ്യിൽ. ഹിന്ദുക്കൾക്ക് അപ്രകാരം സ്വാതന്ത്ര്യം വന്നാൽ മാത്രമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുക. ഇപ്പോഴും സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഹിന്ദുവിന്റെ ആചാര ഉപചാര അനുഷ്ഠാനാദി കാര്യങ്ങളായിരിക്കണം രാജ്യത്തിൻ്റേത്. അത് നമ്മൾ കണ്ടല്ലോ, പുതിയ പാർലമെന്റ് ഉദ്ഘാടന സമയത്ത് കണ്ടില്ലേ, സന്യാസിമാരും പൂജയും തീ കത്തിക്കലും അവിടെ ഹവിസർപ്പിക്കലും ഓംകാരധ്വനികളും, അതിൻ്റെ കൂട്ടത്തില് ഒരച്ഛൻ, ഒരു ഉസ്താദ്, ഒരു സിഖ് തലയെക്കെട്ടുകാരൻ, അതെല്ലാം മേമ്പൊടിക്കായിട്ട് ചേർത്തിട്ടില്ല എന്നല്ല. പക്ഷെ അവിടെ നടന്നത് മുഴുവൻ ഹിന്ദുവിന്റെ ആചാര ഉപചാര അനുഷ്ഠാനങ്ങളുടെ പ്രകടനമാണ് നടന്നത്. ഇതെല്ലാം വി ഡി സവർക്കർ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളൊന്ന് ചോദിച്ചാൽ മതി. നമ്മൾ കുട്ടിക്കാലത്ത് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സും പഠിക്കുന്ന സമയത്ത് ടീച്ചറെ എനിക്ക് മൂത്രമൊഴിക്കണം എന്ന് ചോദിച്ചാൽ ടീച്ചർ എന്താ പറയാ, ആ പോയി മൂത്രമൊഴിച്ചു വാ. പക്ഷെ ഒന്ന് ചോദിക്കണം. ചോദിച്ചില്ലെങ്കിൽ ടീച്ചർ വരുമ്പോൾ ചോദിക്കാണ്ടെന്താ പുറത്തേക്ക് പോയേ എന്ന് ചിലപ്പോൾ കയ്യിലൊരു അടിയടിക്കും. അതുപോലെ മുസ്ലിങ്ങള് they are controlled, അവർ നിയന്ത്രിത ജനതയാണ്. നിങ്ങൾക്ക് എന്തുമാകാം ഇവിടെ, നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺസ് ആണ് ഇവിടെ, നിങ്ങൾക്കിവിടെ സ്ഥലം വാങ്ങിക്കാം, നിങ്ങൾക്കിവിടെ വീട് കെട്ടാം, നിങ്ങളുടെ ആരാധനകൾ നിങ്ങൾക്ക് പിന്തുടരാം, നിങ്ങളുടെ ആരാധനയിൽ മറ്റുള്ള വിഭാഗക്കാരെ കൊണ്ടുവരണേ അങ്ങനെയുമാകാം, നിങ്ങളുടെ ആഘോഷ അനുഷ്ഠാനാദി കാര്യങ്ങളെല്ലാം നടത്താം. പക്ഷേ പെർമിഷൻ വാങ്ങിക്കുക. കൺട്രോളേഴ്സിൻ്റെ, സംഘപരിവാർ ഭരണകർത്താക്കളുടെ, ബി ജെ പിയുടെ അവരുടെ അനുവാദം വാങ്ങിച്ചിട്ട് നിങ്ങൾ നടത്തിക്കോളൂ, അത്ര മാത്രം. കേൾക്കുന്ന സമയത്ത് നിസ്സാരം നിസ്സാരം അത്രമാത്രം. പക്ഷേ ഇത്രയല്ലേ അവർ പറഞ്ഞിട്ടുള്ളൂ, ഇത്രയല്ലേ ബി ജെ പിക്കാരും ഭരണകർത്താക്കളും മോഡിജിയും പറഞ്ഞിട്ടുള്ളൂ, അതിപ്പോ എന്തൊരു വലിയ കാര്യമാണോ എന്ന് ചോദിക്കുന്ന കൊഞ്ഞാണൻ മുസ്ലിംസുകളും ഈ ഇന്ത്യയിലുണ്ട്, മറക്കണ്ട. പൗരത്വ ഭേദഗതി ബില്ലിനകത്ത് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല, നമ്മളതിനെ അംഗീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന മുസ്ലിങ്ങൾ അവരറിയാതെ തലകുനിക്കുകയാണ്. അവിടെ കാലും വിടർത്തി നിൽക്കുകയാണ് മോഡിജിയും കൂട്ടരും. ആ തല ചെന്ന് കയറുന്ന അവരുടെ കാക്കൂട്ടിൽ പിന്നെ ആ തലയ്ക്ക് മോചനം ഉണ്ടാവില്ല.
പല മുസ്ലിം സംഘടനകളും മുസ്ലിം വ്യക്തികളും എല്ലാവരും സി എ എ എന്ന് പറയുന്ന ആസുരിക ഭാവനയ്ക്കടിയിൽ റൈറ്റ് മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്. അത് അവരുടെ അവസാനത്തിനായിരിക്കും. സ്വന്തം കാല് വെട്ടി ചോര കുടിക്കുന്നതിന് തുല്യമാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ. ഏതായാലും രാജ്യത്തെ ജനങ്ങളുടെ ഐക്യത്തെ തകർക്കുന്ന പൗരത്വ ഭേദഗതി ബില്ല് സി എ എ പോലുള്ള ഒരു നിയമങ്ങളും നടപ്പാക്കാൻ പാടില്ലെന്ന് വിജയ്. ഇപ്പൊ വിജയ് വെറും സിനിമാ താരം മാത്രമല്ല, അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് ചെയർമാനാണ്. തമിഴക വെട്രി കഴകത്തിന്റെ അദ്ദേഹം രാജ്യാന്തര ദേശീയ ദേശീയ പ്രസിഡന്റാണ് അദ്ദേഹം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ബുദ്ധ, ജൈന വിഭാഗങ്ങൾക്ക് പൗരത്വ നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകുക. കഴിഞ്ഞ ദിവസമാണ് പൗരത്വ ഭേദഗതി ബില്ല് നിലവിൽ വന്നത്. ഇത് സംബന്ധിച്ച വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് പുറത്തിറക്കിയത്. നമുക്ക് എല്ലാവർക്കും അറിയാം. പൗരത്വത്തിനായിട്ടുള്ള നടപടിക്രമങ്ങൾക്കായിട്ട് ഓൺലൈൻ പോർട്ടൽ തയ്യാറാണെന്നും പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതെല്ലാമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും രാജ്യത്തിന്റെ മതേതരത്വ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള മതം നോക്കി പൗരത്വം നൽകുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. കേരളത്തിലും പ്രതിഷേധമുണ്ട്. കുറച്ചുകൂടി രൂക്ഷതരമായിട്ട് രൂക്ഷതമമായിട്ടും ഈ ഈ സമരം നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. അവിടെയുള്ള സിനിമാ താരങ്ങളും എഴുത്തുകാരും സാഹിത്യകാരന്മാര് കവിതാകാരന്മാരൊക്കെയും വലിയ രൂപത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥിതി എന്താണ്? ഞാനൊന്നും കേട്ടില്ല, ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും പറഞ്ഞതുമില്ല. ഉം. നമ്മുടെ സിനിമാ താരങ്ങളടക്കമുള്ള ആൾക്കാർ എത്രയോ ഭാഗ്യവാന്മാര്, സുഖമായിട്ട് കിടന്നുറങ്ങാം. വിജയ് പോലുള്ള ആളുകളെ പ്രതികരിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നാളെ എന്താ, ആണും പെണ്ണും കെട്ട് ഉള്ള ജീവിതത്തിനേക്കാൾ എത്ര നല്ലതാണ് ആണും പെട്ടും പെണ്ണും കെട്ടിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് തീരുന്നേക്കാൾ എത്രയും നല്ലതാണ് ഒന്ന് ആളിക്കത്തി തീരുന്നത് ലൈറ്റ്നിങ് പോലെ. ഏതായാലും വിജയനൊരു ബിഗ് സല്യൂട്ട്. നമസ്കാരം.